ഞങ്ങളുടെ ടർക്കി കോഴി, ഞങ്ങളുടെ ടർക്കി കോഴിയെ കണ്ടോ? ടർക്കി കോഴികളും ടർക്കിയുടെ പിടക്കോഴിയും ടർക്കിയുടെ പൂവൻകോഴിയും.
That's a big one.
ആ Big one.
A small one.
ആ
Ducky,
കൊത്തും കൊത്തും, അത് കൊത്തും, അത് കൊത്തും കൊത്തും. ഇതാ, ഇതാണ് ടർക്കി. അത് കുഞ്ഞിനെ കുഞ്ഞിനെ കണ്ടപ്പോൾ കുഞ്ഞിനെ കണ്ടപ്പോൾ അത് അതിന്റെ അകത്തൊക്കെ ഫുഡാണ്, അതിനകത്ത് ടർക്കി കൊടുക്കുന്ന ഫുഡ് ഒക്കെ ഓരോ പാത്രങ്ങളിലും ഒക്കെ ഇരിക്കുന്ന വെള്ളവും. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അത് കൊത്തും.
Daddy.
ടർക്കിയുടെ കൊച്ചു കോഴിക്കുഞ്ഞുങ്ങളാണ്. എനിക്ക് ഒരു മൂന്നര നാല് മാസമായി കാണും. ഈ കല്ലെടുത്തെറിയല്ലേ അബിയെ മോളെ. കുഞ്ഞുങ്ങളെ ഈ ടർക്കിയെ കാണുമ്പോഴേ കല്ലെടുത്തെറിയും.
Daddy, Ducky, Ducky, Show me, Daddy. Water, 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 water.
ഉണ്ടോ? ഇതാണ് കോഴി, ടർക്കി കോഴികൾ. ടർക്കി കോഴികൾ, ഞങ്ങളുടെ കോഴിക്കുഞ്ഞും കോഴികൾ, വലിയ കോഴികൾ.
Where, Daddy?
നേരത്തെ കോഴികളുണ്ടായിരുന്നു, അതിനെയൊക്കെ നിർത്തിയതാണ്.
Daddy, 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 where my
പ്രായമായി കോഴികളെല്ലാം പ്രായം. പുതിയ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. ആ മറ്റേ കോഴിയെല്ലാം പോയില്ലേ, ഇപ്പം ഇനി കൊച്ചു കോഴി കോഴികളേ ഉള്ളൂ. എന്താ
Daddy,
അതുവഴിയാണ് കയറി വരുന്നത്. അതുവഴി കയറി വന്നിട്ട് ഇതിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിന്റെ ഇടയിൽ കൂടെ തലയിട്ടുകൊണ്ടിരിക്കും കോഴികൾ.
Daddy, bucket.
അപ്പം രാത്രി പട്ടികളും കീരികളും വന്ന് പിടിക്കും അതിനാ.
Amji, Amji,
okay, ഇപ്പം ഇറങ്ങാൻ പോകും.
Amji.